തൃശൂർ ജില്ല ഈഴവസഭയുടെ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം, ചികിത്സാ സഹായ വിതരണം, മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ നടത്തി. ജില്ലാ ഈഴവസഭ പ്രസിഡന്റ് ടി കെ ഷൺമുഖൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് തൃശൂർ കേരളവർമ്മ കോളേജ് മുൻ പ്രിൻസിപ്പാൾ എം വി മധു ഉദ്ഘാടനം ചെയ്തു. Advocate A U Raghuraman Panicker cash അവാർഡുകൾ വിതരണം ചെയ്തു. ചികിത്സാ സാമ്പത്തിക സഹായം പ്രൊഫസർ ടി കെ സതീഷും മെമ്പർഷിപ്പ് വിതരണം ഡോക്ടർ ഇ എൻ വിശ്വനാഥനും നിർവഹിച്ചു. A K Janardhanan, T N Sugathan, P K Ashokan, K K Dharmapalan, N K Lohithakshan, advocate Caesar Arakkal, T G Dharmaratnam എന്നിവർ സംസാരിച്ചു.
കേരളം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. നാഷണൽ എഡ്യൂക്കേഷൻ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിദ്യാഭ്യാസ റേറ്റിംഗ് ഈയിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടുകൂടി കേരളം ഒന്നാം സ്ഥാനത്താണ്. എൺപത്താറ് പോയിന്റ് എട്ട് ശതമാനത്തോടുകൂടി ഡൽഹി രണ്ടാം സ്ഥാനത്ത്, എൺപത്താറ് ശതമാനത്തോടുകൂടി ജാർഖണ്ഡ് തൊട്ടു പിറകെ. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ കാര്യത്തിന് കേരളം ഒന്നാം സ്ഥാനത്താണ്.